بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും എന്നോടെന്ന പോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ മുൻനിർത്തി തഖ്വയോടുകൂടി ജീവിക്കാൻ പരസ്പരം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തഖ്വ പുലർത്തുന്ന, ഈമാനോടും ഇസ്ലാമോടും കൂടി ജീവിക്കുന്ന, ഈമാനോടും തൗബയോടും കൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന, റബ്ബ് ഇഷ്ടപ്പെടുകയും പൊരുത്തപ്പെടുകയും റസൂല് സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും വളർന്നു വരുന്ന നമ്മുടെ മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഇഹ്തിറാമു ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഇഹ്തിറാമിനുള്ള പ്രാധാന്യം, മറ്റുള്ളവരെ ആദരിക്കാനും സ്നേഹിക്കാനും പരിഗണിക്കാനുമുള്ള ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിശ്വാസത്തെയും മൂല്യങ്ങളെയും പരിഗണിക്കാനുള്ള ആ ഒരു വിഷയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്, ഇഹ്തിറാമിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യ സമൂഹം, അവരുടെ നാഗരികത, അവരുടെ സംസ്കാരം, അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഈ മൂല്യം എത്ര കണ്ട് ഒരു സമൂഹത്തിലുണ്ടോ അതിനനുസരിച്ചാണ്. ലോകചരിത്രത്തിൽ നാഗരികതകൾ തകർന്നു പോയതെല്ലാം, സംസ്കാരങ്ങൾ തകർന്നു പോയതെല്ലാം, സമൂഹങ്ങളും ജനതകളും തകർന്നു പോയതൊക്കെ അൽ ഇഹ്തിറാം എന്ന് പറയുന്ന ഈ മൂല്യം, ഈ ഗുണം ആ സമൂഹങ്ങൾക്കും ആ ജനതകൾക്കും ആ നാഗരികതകൾക്കും നഷ്ടപ്പെട്ടപ്പോഴാണ് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
മനുഷ്യരെ ഇഹ്തിറാം ചെയ്യണം, മനുഷ്യരെ ആദരിക്കണം, മനുഷ്യരെ പരിഗണിക്കണം. അള്ളാഹുവിൻ്റെ ദീനിനെ ആദരിക്കുകയും പരിഗണിക്കുകയും വേണം. ഇഹ്തിറാമുൽ ഖാലിഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിഗണിക്കുകയും ആദരിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ മഹാനായ റസൂലിനെ ആദരിക്കുകയും പരിഗണിക്കുകയും സ്നേഹിക്കുകയും വേണം. ഇഹ്തിറാം എന്ന ഗുണം ഏത് ഘട്ടത്തിൽ ഒരു സമൂഹത്തിൽ നിന്ന്, ഒരു വ്യക്തിയിൽ നിന്ന്, ഒരു കുടുംബത്തിൽ നിന്ന് ഊരിയെടുക്കപ്പെടുന്നുവോ അപ്പോ ആ സമൂഹം, ആ ജനത, ആ കുടുംബം സക്കത്തത്ത്, അത് താഴേക്ക് പോകും, താഴെ പതിക്കും, അത് തകർന്നു പോകും എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി വദാലിക മിൻ തഖ്വൽ ഖുലൂബ്. എല്ലാറ്റിനെയും പരിഗണിക്കണം. അള്ളാഹു പഠിപ്പിച്ച അവനിലുള്ള വിശ്വാസത്തെ, അവൻ പഠിപ്പിച്ച ഇബാദത്തുകളെ, അവൻ പഠിപ്പിച്ച മൂല്യങ്ങളെ, അവൻ്റെ അടയാളങ്ങളെ ഒക്കെ പരിഗണിക്കണം, ആദരിക്കണം, ഇഹ്തിറാം ചെയ്യണം. ആരല്ലാഹുവിൻ്റെ അടയാളങ്ങളെയും ചിഹ്നങ്ങളെയും ആദരിക്കുന്നുവോ വദാലിക മിൻ തഖ്വൽ ഖുലൂബ്, അത് തഖ്വയുടെ അടയാളമാണ്, തഖ്വയിൽ നിന്നുണ്ടാകുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ഉത്തമമായ സൽസ്വഭാവങ്ങളുടെയും മൂല്യങ്ങളുടെയും ഗുണഗണങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. ഈ സ്വഭാവങ്ങൾ, ഈ സൽഗുണങ്ങൾ, ഈ മൂല്യങ്ങൾ അതൊരു സമൂഹത്തിലുണ്ടാവുക എന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ ഉയർച്ചയുടെയും ആ സമൂഹത്തിൻ്റെ ഔന്നത്യത്തിൻ്റെയും ആ സമൂഹം ഇരു ലോകത്തും വിജയം വരിക്കാൻ കഴിയുന്ന സമൂഹത്തിൻ്റെ സമൂഹമാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെയും ഭാഗമാണ് എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എല്ലാ മനുഷ്യനും ജനിച്ചു വീഴുന്നത് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാറ്റിനെയും ആദരിക്കാനും എല്ലാ നന്മകളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാനും എല്ലാ മൂല്യങ്ങളെയും ജീവിതത്തോട് ചേർത്ത് വെക്കാനുമൊക്കെയുള്ള മാനസികമായ ത്വരയോടുകൂടിയാണ് ഓരോ മനുഷ്യനും ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്നത്. പിന്നെ അവനെ മൂല്യങ്ങളിൽ വിശ്വാസമില്ലാത്തവനാക്കുന്നത്, ഈ ഗുണഗണങ്ങൾ ഇല്ലാത്തവനാക്കി തീർക്കുന്നത് അവൻ്റെ ചുറ്റുപാടാണ്, അവൻ്റെ മാതാപിതാക്കളാണ്, അവൻ്റെ മതമാണ്.
അവൻ പിൻപറ്റ് അവൻ ജീവിതത്തിൽ പിൻ പിറകെ പിറകെ പിൻപറ്റുന്ന പലതരം കാഴ്ചപ്പാടുകളാണ്. നമ്മുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ മനുഷ്യരെ ആകർഷിക്കുന്ന പലതരം കാഴ്ചപ്പാടുകൾ ഇവയാണ്. അപ്പോൾ ഒരു വ്യക്തിയാണെങ്കിലും ഒരു കുടുംബമാണെങ്കിലും ഒരു സമൂഹമാണെങ്കിലും ആ വ്യക്തിയും കുടുംബവും സമൂഹവും അവർക്കിടയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഈ ഇഹ്തിറാമിൻ്റെ, പരസ്പരം ഉൾക്കൊള്ളലിൻ്റെ, പരസ്പരം ആദരിക്കുന്നതിൻ്റെ, പരസ്പരം ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഈ ഒരു മൂല്യം അവരിലുണ്ടെങ്കിൽ ആ സമൂഹത്തിന് ഉയർന്നു പോകാൻ കഴിയുമെന്നതാണ്. നമ്മൾ നമ്മളുടെ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുടുംബത്തിൽ ഉപ്പ ഉമ്മയെ പരിഗണിക്കുന്ന, ആദരിക്കുന്ന ഒരാളാണ്. ഉമ്മ ഉപ്പയെ പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇത് കണ്ടുകൊണ്ട് വളരുന്ന കുട്ടികൾ പരസ്പരം പരിഗണിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇഹ്തിറാം എന്ന് പറയുന്ന മൂല്യം അവരുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമെന്നതാണ്. ഉപ്പയെയും ഉമ്മയെയും മാത്രമല്ല ആദരിക്കേണ്ടതും പരിഗണിക്കേണ്ടതും, മക്കളെ പരിഗണിക്കുന്ന, ആദരിക്കുന്ന, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ. സ്വർഗീയമായ ഒരു കുടുംബാന്തരീക്ഷമായിരിക്കും അവിടെ. മക്കളും മക്കൾ മാതാപിതാക്കളെ പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം. മാതാപിതാക്കൾ മക്കളെ അവർ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കെ തന്നെ പരിഗണിക്കുകയും ആദരിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കുടുംബം. ആ കുടുംബം വിജയിക്കുന്ന കുടുംബമാണ്. ഭയങ്കര ഏകാധിപതിയായിട്ട് ഉപ്പയായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഉമ്മയെ അടിച്ചമർത്തുന്ന, മക്കളെ അതികഠിനമായിട്ട് ശകാരിക്കുന്ന, അങ്ങനല്ല. മാതാപിതാക്കൾ പരിഗണിക്കുകയും പരിഗണിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മടിത്തട്ടിൽ വളർന്നു വരുന്ന കുഞ്ഞു മക്കളെയും ആദരിക്കാനും പരിഗണിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സർവോപരി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഇഹ്തിറാമിന്റെ വളരെ വിശാലമായ മറ്റൊരർത്ഥം എന്ന് പറയുന്നത് ആദമീയത്തിനെ പരിഗണിക്കുക എന്നതാണ്. നിങ്ങൾ മുസ്ലിമാണോ മുസ്ലിമല്ലേ, നിങ്ങൾ വിശ്വാസിയാണോ അല്ലേ, ഇത്തരം പരിഗണനകൾക്കൊക്കെ അതീതമായി ഈ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ഒരു പടപ്പാണ്, അള്ളാഹുവിനാൽ ആദരിക്കപ്പെട്ടവനാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്. അവൻ്റെ മതമേതുമാകട്ടെ, അവൻ്റെ വിശ്വാസങ്ങളും ചിന്താരീതികളും ഏതുമാകട്ടെ, അവൻ്റെ ആരാധനാക്രമവും ആരാധനാലയവും വേറെയാകട്ടെ, പക്ഷെ ഈ ഈ പടപ്പ് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ നാഥൻ പടച്ചു വിട്ട ഒരാളാണ്. വലക്കത് കറംനാ ബനി ആദം, ആദം സന്തതികളെ, മുസ്ലിമിനെ എന്നല്ല, ആദം സന്തതികളെ മുഴുവൻ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്ന് റബ്ബ് പറയുമ്പോ മതത്തിനപ്പുറത്ത്, ജാതിക്കപ്പുറത്ത്, കറുപ്പിനും വെളുപ്പിനും അപ്പുറത്ത് മനുഷ്യരെ ആദരിക്കുന്ന, മനുഷ്യരെ പരിഗണിക്കുന്ന, മനുഷ്യരെ അങ്ങനെ സമീപിക്കുന്ന ഒരു സംസ്കാരം മുഅ്മിനിന്റെ സംസ്കാരമാണ്, മുസ്ലിമിന്റെ സംസ്കാരമാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിന്റെ ഒരു ശാപം എന്ന് പറയുന്നത് അൽ ഉൻസുരിയത്ത്, വംശീയതയാണ്. അൽ ഉൻസുരിയത്ത് വംശീയതയാണ്. നിങ്ങളൊരു പ്രധാന കുടുംബത്തിലെ ആളാണെങ്കിൽ നിങ്ങളെക്കാൾ താഴ്ന്ന ഒരു കുടുംബത്തെ, അവൻ മുസ്ലിമാണെങ്കിൽ പോലും നിങ്ങൾക്ക് പരിഗണിക്കേണ്ടതില്ല എന്ന് തോന്നുന്നുവെങ്കിൽ ഇതിന്റെ പേരാണ് വംശീയത. നിങ്ങൾ വെളുത്തവനാണെങ്കിൽ വെളുപ്പിനപ്പുറത്തുള്ള ഇരുനിറക്കാരനെയും കറുത്തവനെയും ബ്ലാക്കിനെയും ചവിട്ടിത്താഴ്ത്താം എന്ന തോന്നലിന്റെ പേരാണ് വംശീയത. നിങ്ങൾ ഇന്ന ഒരു മതത്തിൽ, ഒരു ഭൂരിപക്ഷ മതത്തിൽ ജനിച്ച ഒരാളാണ്, അതുകൊണ്ട് ആ മതത്തിന് വെളിയിലുള്ളവരെല്ലാം നിങ്ങൾക്ക് അടിച്ചമർത്താൻ കഴിയുന്ന അന്തസ്സും അഭിമാനവുമില്ലാത്ത ഒരു കൂട്ടരാണെന്ന തോന്നലാണ് വംശീയത. ഈ വംശീയതയുടെ രക്തമിറ്റുന്ന കഥകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യർക്കിടയിൽ നിറത്തിൻ്റെ, ജാതിയുടെ, മതത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒരു വേർതിരിവുമില്ല. അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. വെളുത്തവന് കറുത്തവനേക്കാൾ എന്തോ ഒരു മഹത്വമുണ്ട് എന്ന് ഇസ്ലാമോ അള്ളാഹുവോ പഠിപ്പിക്കുന്നില്ല. സമ്പത്തുള്ളവന് സമ്പത്തില്ലാത്തവനേക്കാൾ എന്തോ ഒരു മഹത്വമുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ജാതിയിൽ മുന്തിയവന് ജാതിയിൽ താഴ്ന്നവനേക്കാൾ എന്തോ ഒരു മഹത്വമുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നേരെ വിപരീതമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും, നിങ്ങളിൽ തഖ്വയുള്ളവരാണ്, മൂല്യങ്ങളുള്ളവരാണ്, വിശ്വാസമുള്ളവരാണ്, നിങ്ങളിൽ ആ ആ അർത്ഥത്തിൽ അന്തസ്സുള്ളവരാണ്, വിശ്വാസത്തിന്റെയും മൂല്യങ്ങളുടെയും സ്വഭാവ ഗുണങ്ങളുടെയും മേന്മയുള്ളവരാണ് മേന്മയുള്ളവരെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇഹ്തിറാമിന്റെ വിപരീതം ഇന്തിഹാക്ക് എന്നാണ്. ഇന്തിഹാക്കാത്ത് എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തലുകൾ, പലതരം വിവേചനങ്ങൾ, ക്രൂരമായ കെടുതികൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്തല്ലേ നമ്മളിങ്ങനെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇഹ്തിറാമിന് ഇഹ്തിറാമിന് പകരം ഇന്തിഹാക്കാത്ത് ലോകത്തിൻ്റെ ഒരു അടയാളമായിട്ട് മാറിയിട്ട് ലോകത്തെ ഏറ്റവും ദുർബലരായ ഒരു ജനസമൂഹത്തെ വെള്ളക്കാരനും അല്ലാത്തവനും ഏറ്റവും ഉയർന്നവരെന്ന് കരുതുന്നവർ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സഹോദരന്മാരെ, ഇഹ്തിറാം എന്ന് പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ കാഴ്ചപ്പാടിനെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇഹ്തിറാമുൽ മുസ്ലിമി ബി അഖീഹിൽ മുസ്ലിം. ഞാനിത് സൂചിപ്പിക്കുന്നത് ഗസയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ, ജനസൈഡ്, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളിൽ ചിലരൊക്കെ, നമ്മളിൽ ചിലരൊക്കെ ഗസക്കാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ ഇത്രയും ഭീകരമായ അടിച്ചമർത്തൽ ഈ ഭീകര ശക്തികളുടെ ഭാഗത്ത് നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇന്ന തീയതി ഇന്ന കാര്യം ചെയ്തതുകൊണ്ടല്ലേ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. അങ്ങനെയൊന്നുമില്ലായിരുന്നുവെങ്കിൽ അവർക്ക് സ്വർഗമാകുമായിരുന്നു എന്ന സ്വഭാവത്തിൽ ഇഹ്തിറാം എന്ന് പറയുന്ന അള്ളാഹുവും റസൂലും പഠിപ്പിക്കുന്ന ഉന്നതമായ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ സഹോദരങ്ങളായ ആ മുസ്ലിം ഉമ്മത്തിനെ ഇഹ്തിറാം ചെയ്യുന്നതിനെയാണ്. നമ്മളല്ല, അല്ലെങ്കിൽ വെള്ള ലോകത്തുള്ളവരല്ല. അവരെന്താകണം, അവരെ ആര് ഭരിക്കണം, അവരെ എങ്ങനെ മുന്നോട്ട് പോകണം, അവർക്ക് എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മറിച്ച് അവ അത് അവർ തന്നെയാണ്. അപ്പൊ അവരുടെ തീരുമാനങ്ങളെ ഇഹ്തിറാമു ഇഖ്തിയാറാത്തിഹിം വ ഖറാറാത്തിഹിം, അവരുടെ തീരുമാനങ്ങളെയും അവിടെ അവരുടെ തെരഞ്ഞെടുപ്പുകളെയും ആദരിക്കുക എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ഇഹ്തിറാം എന്ന് പറയുന്ന അള്ളാഹു പഠിപ്പിക്കുന്ന മൂല്യത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ പ്രകാശനമാണ് എന്ന് നാം തിരിച്ചറിയണം. മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെ, അവരുടെ അഭിമാനത്തെ, അവരുടെ അന്തസ്സിനെ, അവരുടെ അഭിപ്രായങ്ങളെ, അവരുടെ സ്വയം തെരഞ്ഞെടുപ്പിനെ, അവരുടെ തീരുമാനങ്ങളെ സർവാത്മന പിന്തുണക്കുക എന്ന് പറയുന്നത് അള്ളാഹു പഠിപ്പിക്കുന്ന ഈ മൂല്യത്തിൻ്റെ ഭാഗമാണ്. അതിന് പകരം മുദബ്ദബീന ബൈന ദാലിക്, ഞങ്ങൾ ചിലപ്പോൾ അവരെ കൂടെയാണ്, ചിലപ്പോൾ ഞങ്ങൾ അവർക്കെതിരാണ്. ഞങ്ങളെ അഭിപ്രായത്തിൽ അവരിങ്ങനെ ആയിരുന്നില്ല പോകേണ്ടിയിരുന്നത്, ഇവിടെയല്ല അവിടെയല്ല എന്ന സ്വഭാവത്തിലുള്ള നിലപാട് ഈ വിഷയത്തിൽ എടുക്കരുത് എന്ന് ഇസ്ലാം തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. ആ നിലക്ക് ഈ നൂറ്റാണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടും കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഇന്തിഹാക്കാത്ത്, ഏറ്റവും വലിയ ഇഹ്തിറാമിന് വിരുദ്ധമായ കാര്യം ആ ജന ആ സമൂഹത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മേൽ നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഹ്തിറാം എന്ന് പറയുന്ന ഈ മൂല്യത്തിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹ്തിറാമോടുകൂടി നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ നമ്മിലെ വലിയവരോട്, നമ്മളിൽ ഇൽമുള്ളവരോട്, നമ്മളുടെ ഗുരുനാഥന്മാരോട്, മുസ്ലിം സമൂഹത്തിൽ ഒന്നായിട്ട് ഇഹ്തിറാം എന്ന മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബുൽ ആലമീനായ നാഥൻ തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മളെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. റബ്ബുൽ ആലമീനായ റബ്ബ് സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് കടന്നുപോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വല്യപ്പമാരെ, വല്യമ്മമാരെ, ഉപ്പ ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, അവർക്ക് അള്ളാഹു അവരുടെ ബർസഹിയായ ലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത്, നാളെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീക്ക് നൽകി നമ്മെയും അവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ നമ്മളുടെ അസാന്നിധ്യം കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പ ഉമ്മമാർക്ക് അള്ളാഹു മനസ്സിന് സന്തോഷവും വിശാലതയും ഒരു ഇടുക്കമില്ലായ്മയും പ്രയാസമില്ലായ്മയും ഒക്കെ നൽകി അവരെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മടിത്തട്ടിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കളെ അള്ളാഹു പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഗസയിലെ നമ്മുടെ സഹോദരന്മാർക്ക് അള്ളാഹു തുറസ് നൽകുമാറാകട്ടെ. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടുത്ത പ്രതിസന്ധിയെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സഹായമെന്ന് പറയുന്ന ഒരൊറ്റ കാരണത്താൽ വേറൊന്നും അവർക്ക് പ്രതീക്ഷിക്കാനിനിയില്ല. ലോകം മുഴുവൻ അവർക്കെതിരായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിച്ച് നാളെ പ്രഭാതം പുലരുമ്പോൾ അവർക്ക് തുറസ് കിട്ടുന്ന, അവർക്കെതിരെ നിൽക്കുന്ന ശക്തികൾ മുഴുവൻ പരാജയപ്പെട്ടു പോകുന്ന, നശിപ്പിക്കപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നൽകി അവരെ നമ്മുടെ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ലൽ കുഫ്ര വൽ കാഫിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ലൽ ളുൽമ വൽ ളാലിമീൻ വഅദില്ലൻ നിഫാഖ വൽ മുനാഫിഖീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.